എല്ലാവർക്കും നമസ്കാരം. റാൻഡി പോഷിൻ്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്. മിക്കവാറും എല്ലാവർക്കും ഒരു നല്ല വശമുണ്ട്. നമ്മൾ കാത്തിരിക്കുക മാത്രം ചെയ്യുക, അത് പുറത്തു വരും. നന്നാവുമെന്ന പ്രതീക്ഷയോടെ വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി ആയുസ് നീട്ടിക്കൊടുത്ത് നിർത്തിയിരിക്കുന്ന വൃക്ഷമെന്ന സങ്കല്പം വിശുദ്ധ വേദപുസ്തകം മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ നന്മ പുറത്തു വരുമെന്ന വലിയ പ്രതീക്ഷയാണത്. എന്നാൽ മറ്റുള്ളവരിലെ തിന്മകളും കുറവുകളും കണക്കുകൂട്ടി ഒരു ജഡ്ജിയെ പോലെ കഴിയുന്ന നമുക്ക് മറ്റുള്ളവരെ നന്മ പുറത്തു വരാൻ, അല്ലെ അവരിലെ നന്മ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മാർട്ടിൻ വാൽഷ് കുറിക്കുന്നു, When you love for the good in others, you discover the best in yourself. മറ്റുള്ളവരിലെ നന്മ കണ്ടെത്തുവാൻ നാം പരിശ്രമിക്കുമ്പോഴാണ് നമ്മിലെ തന്നെ നന്മ കൂടുതൽ പ്രകാശമുള്ളതായി മാറുന്നത്. ഒരു അധ്യാപകൻ്റെ കുറിപ്പിൽ പറയുന്നു, ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി, അധ്യാപകരും സഹവിദ്യാർത്ഥികളും നാട്ടുകാരുമൊക്കെ അവൻ്റെ ജീവിതത്തെയും അവനെയും പഴിച്ചാണ് വിലയിരുത്തുന്നത്. കൊള്ളരുതാത്തവൻ എന്ന് പറയുന്ന ഒരു വാക്കുകൊണ്ടാണ് അവനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഒരിക്കൽ ഈ അധ്യാപകൻ വാഹനത്തിൽ വരുമ്പോൾ ഇവൻ ചെയ്യുന്ന ഒരു നന്മ അദ്ദേഹം കണ്ടെത്തുകയാണ്. റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെടുന്ന ഒരു വൃദ്ധയെ അവരുടെ ആ നിസ്സഹായ അവസ്ഥ കണ്ടുകൊണ്ട് ഇവൻ ഓടിച്ചെന്ന് ആ മുത്തശ്ശിയുടെ കൈ പിടിച്ച് വാഹനങ്ങൾ കൈ കാണിച്ച് നിർത്തി ഇപ്പുറത്തേക്ക് കൊണ്ടുവിടുകയാണ്. വണ്ടി ഓടിച്ചു പോരുന്ന അധ്യാപകൻ സ്കൂളിലെത്തി. സ്കൂൾ അസംബ്ലി കൂടുമ്പോൾ അവൻ അവൻ്റെ ക്ലാസ്സിൻ്റെ നിരയിൽ നിൽപ്പുണ്ട്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ അവനെക്കുറിച്ചുള്ള അഭിപ്രായം മോശമാണെങ്കിലും അന്നത്തെ സ്കൂൾ അസംബ്ലി തീരുന്നതിന് മുമ്പ് അവനെ ആ അധ്യാപകൻ വിളിച്ച് മുൻപിലേക്ക് നിർത്തി. അവൻ ചെയ്ത നന്മ ആ സമൂഹത്തോട് ഒച്ചത്തിൽ പറഞ്ഞു. അതിലുപരി അവനെ അഭിനന്ദിച്ചു. അതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. അവനവൻ്റെ ജീവിതത്തിലെ ചീത്ത വശങ്ങളോട് വിട പറഞ്ഞു എന്ന് മാത്രമല്ല, കൂടുതൽ നന്മ ചെയ്യുവാനും നന്മയുടെ വഴിയിലേക്ക് നടക്കുവാനും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിൽക്കാലത്ത് അവനൊരു നല്ല ഉദ്യോഗസ്ഥനായി എന്ന് മാത്രമല്ല, തൻ്റെ ഉദ്യോഗത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനുമായി അവൻ രൂപപ്പെട്ടു. മുൻവിധികളുടെ കാരാഗ്രഹത്തിൽ നമ്മൾ ആരെയും അടയ്ക്കരുത്. ഒരു മനുഷ്യനിൽ നിന്ന് നന്മ പുറപ്പെടുന്നത് കാണുവാനും കണ്ടെത്തുവാനും അഭിനന്ദിക്കുവാനും നമുക്ക് സാധിക്കണം.
ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: If you can see the positive sides of everything, you will be able to live a much richer life than others. പാപിനിയിൽ ജനക്കൂട്ടം കണ്ടെത്തിയത് അവളുടെ ദൂഷ്യവശം, കർത്താവ് കണ്ടെത്തിയത് അവളുടെ മനസ്സിൻ്റെ നന്മ. പറുദീസ നേടിയ കള്ളനിൽ കോടതി കണ്ടെത്തിയത് ദൂഷ്യവശം, എന്നാൽ കർത്താവ് കണ്ടെത്തിയത് അവൻ്റെ മനസ്സിലെ അനുതാപവും നന്മയും. നമ്മളെങ്ങനെയാകണമെന്ന് കർത്താവ് തൻ്റെ പ്രവൃത്തി കൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും പ്രചാരകരും കൂട്ടിരിപ്പുകാരുമായി നമുക്ക് മാറണമോ? അതോ ഓരോരുവനിലും നമുക്ക് കണ്ടെത്താവുന്ന നന്മകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കണമോ? ദൈവമേ, നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം: ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, കരുണ കൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളെ സ്പർശിക്കുന്ന ആ നന്മയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ വഴികളിലൂടെ സഞ്ചരിപ്പാൻ പരിശുദ്ധാത്മ വെളിച്ചം ഓരോ നിമിഷവും ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ. ചെയ്തു പോയ വീഴ്ചകളെക്കുറിച്ച് അനുതപിക്കാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, മറ്റുള്ളവരിലെ നന്മ കണ്ടെത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അനാവശ്യ വിമർശകരും വിധികർത്താക്കളുമായി മാറുന്നു. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് ഓർക്കരുതേ. നിന്റെ കരുണ ഞങ്ങൾക്ക് മേൽ പകരണമേ. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, നന്മയിലേക്ക് നയിക്കുവാൻ, നന്മയുടെ വെളിച്ചം പകരുവാൻ ഞങ്ങളെ അവിടുന്ന് ഒരുക്കണമേ. അങ്ങനെ ക്രിസ്തു ഈ ലോകത്ത് സ്ഥാപിച്ച ആ ദൈവരാജ്യത്തിൻ്റെ മൂല്യം ഞങ്ങളിലൂടെ തുടരുവാൻ തക്കവണ്ണം ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമൂഹത്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മനുഷ്യർക്കുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാവരോടും കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.